ഹരേ കൃഷ്ണ. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് എല്ലാ ദേവി ഭക്തരുടെയും ഇഷ്ടസ്തോത്രമായ ശ്രീ ലളിതാ സഹസ്രനാമത്തിലെ ആദ്യത്തെ മൂന്ന് ദിവ്യനാമങ്ങളെക്കുറിച്ചാണ്. ശ്രീമാതാ, ശ്രീ മഹാരാജ്ഞി, ശ്രീമദ് സിംഹാസനേശ്വരി. ഈ നാമങ്ങൾ വെറും വാക്കുകളല്ല, മറിച്ച് പ്രപഞ്ചത്തിൻ്റെ ശക്തിയായ ആദിപരാശക്തിയുടെ മൂന്ന് പ്രധാന ഭാവങ്ങളാണ്. നമ്മൾ കഴിഞ്ഞ അഞ്ചു ക്ലാസ്സുകളിലായി ശ്രീ ലളിതാ സഹസ്രനാമത്തെക്കുറിച്ചും ലളിതാ സഹസ്രനാമത്തിലെ ധ്യാന ശ്ലോകങ്ങളുടെ അർത്ഥങ്ങളും പറഞ്ഞു കഴിഞ്ഞു. ഇന്ന് നമ്മൾ പഠിക്കുന്നത് ലളിതാ സഹസ്രനാമത്തിലെ ആദ്യ നാമങ്ങളായ ശ്രീമാതാ, ശ്രീ മഹാരാജ്ഞി, ശ്രീമദ് സിംഹാസനേശ്വരി. ഈ നാമങ്ങളുടെ ഓരോ അക്ഷരത്തിലും ഒളിഞ്ഞിരിക്കുന്ന ശക്തിയും അർത്ഥവും നമുക്കൊന്ന് അടുത്തറിയാം. ലളിതാ സഹസ്രനാമം തുടങ്ങുമ്പോൾ തന്നെ നമ്മൾ ദേവിയെ അമ്മയെ എന്ന് വിളിച്ചാണ് തുടങ്ങുന്നത്. അതാണ് ശ്രീമാതാ. ആദ്യത്തെ നാമമായ ശ്രീമാത എന്താണ് ഈ ദിവ്യനാമം കൊണ്ട് അർത്ഥമാക്കുന്നത്? ശ്രീമാത എന്ന് പറഞ്ഞാൽ ശ്രേഷ്ഠയായ അമ്മ. അതിൽ ശ്രീ എന്നത് ഐശ്വര്യത്തെയും ശ്രേഷ്ഠതയെയും മഹത്വത്തെയും സൂചിപ്പിക്കുന്നു. ദേവി ലളിതാംബിക കേവലം ഒരമ്മയല്ല, പരമമായ ഐശ്വര്യത്തിൻ്റെ പ്രതീകമായ അമ്മയാണ്. മാതാ, ഇത് അമ്മ എന്നതിലുപരി സൃഷ്ടി, പാലനം, പോഷണം എന്നീ ധർമ്മങ്ങളെ സൂചിപ്പിക്കുന്നു. അതായത് ലോകത്തിലെ ഒരു സാധാരണ അമ്മ തൻ്റെ കുട്ടികളുടെ ദുഃഖം തീർത്ത് അവർക്ക് നന്മ ചെയ്യുന്നതുപോലെ ശ്രീമാതാവായ ലളിതാംബിക ദേവി തൻ്റെ ഭക്തരുടെ എല്ലാ സംസാര ദുഃഖങ്ങളെയും, അതായത് തൻ്റെ ഭക്തർക്ക് ഈ ലോകത്തിൽ നിന്ന് സാധാരണയായി ഉണ്ടാകുന്ന എല്ലാ ആപത്തുകളെയും നീക്കി അവരെ സംരക്ഷിക്കുന്നു.
തൻ്റെ മക്കളായ പ്രപഞ്ചത്തിലെ ജീവജാലങ്ങളുടെ തെറ്റുകൾ ക്ഷമിച്ച് നിരുപാധികമായ സ്നേഹം നൽകി പോറ്റുന്ന അമ്മയുടെ ഭാവമാണ് ശ്രീമാത എന്നുള്ള ദേവിയുടെ ഭാവം. ഈ നാമത്തിലൂടെ വ്യക്തമാവുന്നത് എന്താണെന്ന് വെച്ചാൽ, ലളിതാംബികയാണ് ഈ പ്രപഞ്ചത്തെ മുഴുവൻ സൃഷ്ടിച്ച ആദിപരാശക്തി. അതിനാൽ ശ്രീമാത എന്ന നാമം ദേവിയുടെ സൃഷ്ടികർത്തൃത്വത്തെയാണ് പ്രധാനമായും എടുത്തു കാണിക്കുന്നത്. ഐശ്വര്യത്തിൻ്റെയും ജ്ഞാനത്തിൻ്റെയും ഉറവിടമായ ജഗന്മാതാവ്. ഇനി അടുത്ത നാമം ശ്രീ മഹാരാജ്ഞി. സർവലോകങ്ങളെയും ഭരിക്കുന്ന മഹാരാജ്ഞി അല്ലെങ്കിൽ ചക്രവർത്തിനി. മഹാ എന്നാൽ വലിയ, ശ്രേഷ്ഠമായ എന്നൊക്കെ അർത്ഥം. രാജ്ഞി എന്നാൽ ഭരണം നടത്തുന്നവൾ. അതായത് ശ്രീമാതാവായ അമ്മ ഒരു അമ്മയുടെ വാത്സല്യത്തിന് ശേഷം ഒരു ഭരണാധികാരിയുടെ നീതിയും ശക്തിയും ഇവിടെ പ്രകടമാക്കുന്നു. ഈ നാമം ദേവിയുടെ പാലനധർമ്മത്തെയാണ് സൂചിപ്പിക്കുന്നത്. പാലനം എന്നാൽ നിലനിർത്തി കൊണ്ടുപോവുക. ഈ പ്രപഞ്ചത്തിലെ എല്ലാ ചരാചരങ്ങളെയും ഗ്രഹങ്ങളെയും പ്രകൃതി നിയമങ്ങളെയും നിയന്ത്രിച്ച് സന്തുലിതാവസ്ഥയിൽ നിർത്തുന്ന പരമാധികാരിയാണ് അമ്മ. അതായത് ധർമ്മം സംരക്ഷിക്കാനും ദുഷ്ടശക്തികളെ നിയന്ത്രിക്കാനും ലോകത്തിൻ്റെ ക്രമം നിലനിർത്താനും കഴിവുള്ള സർവശക്തയായ രാജ്ഞിയാണ് ലളിതാംബിക ദേവി. ഈ പ്രപഞ്ചത്തെ മുഴുവൻ പരിപാലിച്ചുകൊണ്ട് മഹാരാജ്ഞിയായി ദേവി വിരാജിക്കുന്നു. ഒരേ സമയം തന്നെ അമ്മയായും മഹാരാജ്ഞിയായും. ശ്രീ ലളിതാംബിക ദേവിയുടെ ആയിരം ദിവ്യനാമങ്ങളിൽ മൂന്നാമത്തെ ദിവ്യനാമമാണ് ശ്രീമദ് സിംഹാസനേശ്വരി. ശ്രേഷ്ഠമായ സിംഹാസനത്തിൽ വിരാജിക്കുന്ന ഈശ്വരി. ശ്രീമദ് എന്നാൽ ഐശ്വര്യമുള്ളത്, തേജസ്സുള്ളത്. സിംഹാസനം എന്നാൽ പരമാധികാരത്തിൻ്റെ ഇരിപ്പിടം. അതായത് സിംഹമാണല്ലോ കാട്ടിലെ രാജാവ്. അങ്ങനെയുള്ള സിംഹത്തിൻ്റെ അത്രയും ശക്തിയുള്ള ഇരിപ്പിടം എന്നർത്ഥം.
ഈശ്വരി എന്നാൽ പരമേശ്വരി, അധിപതി എന്നൊക്കെയാണ് അർത്ഥം. അതായത് ഇവിടെ പറഞ്ഞിരിക്കുന്നത് ദേവി മഹത്തായ സിംഹാസനത്തിലാണ് ഇരിക്കുന്നത് എന്നാണ്. എന്നാൽ ഇതിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ദേവി ഇരിക്കുന്നത് കേവലം ഒരു സിംഹാസനത്തിലല്ല, മറിച്ച് ശ്രീചക്രരാജം എന്ന ഏറ്റവും ശ്രേഷ്ഠമായ യന്ത്രത്തിൻ്റെ കേന്ദ്രത്തിലാണ്. ശ്രീചക്രമാണ് പ്രപഞ്ചത്തിൻ്റെ രൂപം. ആ ശ്രീചക്രത്തിൻ്റെ മധ്യത്തിൽ പരമശിവൻ ഉൾപ്പെടെയുള്ള പരബ്രഹ്മങ്ങളെ ആസന്നമാക്കി ഇരിക്കുന്ന ഭാവമാണിത്. കൂടാതെ ഈ സിംഹാസനേശ്വരി എന്ന നാമം ദേവിയുടെ സംഹാരശക്തിയാണ് സൂചിപ്പിക്കുന്നത്. കാരണം സിംഹാസനം രാജകീയമായ അധികാരത്തെയും അന്യായം കണ്ടാൽ ശിക്ഷ നൽകുവാനുള്ള, അതായത് സംഹരിക്കാനുള്ള കഴിവിനെയും സൂചിപ്പിക്കുന്നു. മാത്രമല്ല, ദേവി എല്ലാ കൽപ്പനകളും പുറപ്പെടുവിക്കുന്നതും പ്രപഞ്ചത്തെ നിയന്ത്രിക്കുന്നതും ഈ സിംഹാസനത്തിൽ ഇരുന്നു കൊണ്ടാണ്. ഈ സിംഹാസനത്തിൽ ഇരിക്കുന്ന അധികാരിക്ക് എല്ലാറ്റിനെയും സംഹരിക്കാനുള്ള ശക്തിയുണ്ട്. ദേവി തന്നെയാണ് എല്ലാറ്റിനെയും സംഹരിച്ച് തന്നിലേക്ക് അടുപ്പിക്കുന്നത്. ഇപ്പോൾ പറഞ്ഞ ഈ മൂന്ന് നാമങ്ങൾ, അതായത് ശ്രീമാതാ, ശ്രീ മഹാരാജ്ഞി, ശ്രീമദ് സിംഹാസനേശ്വരി, ഇവ മൂന്നും ചേർന്ന് ശ്രീ ലളിതാംബികയുടെ പഞ്ചകൃത്യങ്ങളിൽ ആദ്യത്തെ മൂന്ന് ഭാവങ്ങൾ, അതായത് സൃഷ്ടി, സ്ഥിതി, സംഹാരം, ഇവയാണ് സൂചിപ്പിക്കുന്നത്. ശ്രീമാത എന്നാൽ സൃഷ്ടിയുടെ വാത്സല്യം, ഒരു അമ്മയുടെ വാത്സല്യം, സ്നേഹം. ശ്രീ മഹാരാജ്ഞി പാലനത്തിൻ്റെ അധികാരം. ശ്രീമദ് സിംഹാസനേശ്വരി സംഹാരത്തിൻ്റെ പരമാധികാരം. ചുരുക്കി പറഞ്ഞാൽ ഈ മൂന്ന് നാമങ്ങളിലൂടെയും ഭക്തർ ശ്രേഷ്ഠമായ മാതാവും മഹാരാജ്ഞിയും ദിവ്യമായ സിംഹാസനത്തിൽ വാഴുന്ന ഈശ്വരിയുമായ ആദിപരാശക്തിയെയാണ് വണങ്ങുന്നത്. ഈ നാമങ്ങൾ ദേവിയുടെ അനന്തമായ ഗുണങ്ങളെയും ശക്തിയെയും വാഴ്ത്തുന്നു. അതുകൊണ്ട് അടുത്ത തവണ നിങ്ങൾ ഈ ശ്ലോകം കേൾക്കുമ്പോൾ ഇതിനെ വെറുമൊരു സ്തുതിയായി കാണാതെ പ്രപഞ്ചത്തിൻ്റെ മുഴുവൻ അമ്മയുടെയും രാജ്ഞിയുടെയും പരമശക്തിയുടെയും തേജസ് മനസ്സിൽ ധ്യാനിക്കണം.
ഓം ശ്രീ മഹാദേവ്യൈ നമഃ. അപ്പോൾ നമ്മൾ ഇന്ന് പഠിച്ച മൂന്ന് നാമങ്ങൾ ഏതൊക്കെയാണ്? ശ്രീമാതാ, ശ്രീ മഹാരാജ്ഞി, ശ്രീമദ് സിംഹാസനേശ്വരി.